നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വിദ്യാർത്ഥികൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വിദ്യാലയമായി എടയൂർ കെഎംയുപി സ്കൂൾ. ഈ വർഷം രജത ജൂബിലി ആഘോഷിക്കുന്ന എടയൂർ കെഎംയുപി സ്കൂളിൽ നടപ്പിലാക്കുന്ന വ്യത്യസ്തമായ 75 ഇന പദ്ധതികളിൽ ഉൾക്കൊള്ളിച്ചുള്ള കിസ്മി 2024 പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ കെ പി രമേഷ് കുമാർ നിർവഹിച്ചു. ഭവന നിർമ്മാണ സഹായഹസ്തം, കമ്മുക്കുട്ടി master excellent award, library project releasing, 75 പേർ പങ്കെടുക്കുന്ന രക്തദാന ക്യാമ്പ്, പ്രവാസി രക്ഷിതാക്കളുടെ സംഗമം, എൽഎസ്എസ് യുഎസ്എസ് പദ്ധതി രൂപരേഖ പ്രകാശനം, ഒഎസ്എ സംഗമ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളാണ് ഈ വർഷം വിദ്യാലയം നടപ്പിലാക്കുന്നത്. സംസ്ഥാന തലത്തിൽ ആദ്യമായാണ് ഒരു വിദ്യാലയം തങ്ങളുടെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും 24 മണിക്കൂർ സൗജന്യ സമ്പൂർണമായ അത്യാഹിത ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഭിപ്രായപ്പെട്ടു. 10,000 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ ഇതുവഴി വിദ്യാർത്ഥികൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് ക്ലാസ് ടീച്ചർ പി പി പ്രീത ടീച്ചർ നൽകുന്ന ആദ്യ ധനസഹായത്തിന്റെ കൈമാറ്റം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഏറ്റുവാങ്ങി.
പങ്കെടുക്കണം. കാരണം അനൂപ് നിർബന്ധപൂർവ്വം ക്ഷണിച്ചപ്പോൾ എന്തെല്ലാമാണ് വിദ്യാലയത്തിലെ പരിപാടികൾ എന്ന് ചോദിച്ചപ്പോൾ സംസ്ഥാനത്തിന് മാതൃകയാവുന്ന ഒന്നിലധികം പദ്ധതികൾ, അതിന്റെ ലോഞ്ചിങ് ആണ് ഇന്ന് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട്, ഇന്നിവിടെ എത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്താൻ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, നിങ്ങളിവിടെ ഇന്ന് നടത്തുന്ന എട്ട് ലോഞ്ചിങ്ങുകളിൽ ഏറ്റവും ആദ്യത്തെ, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കുട്ടികളുടെ സൗജന്യ ഇൻഷുറൻസ് ആണ്. കാരണം കേരള സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെതല്ലാത്ത സ്വതന്ത്രമായ രീതിയിൽ ഒരു വിദ്യാലയം, എനിക്ക് തോന്നുന്നു, ആദ്യമായാണ് ഒരു സൗജന്യ ഇൻഷുറൻസ് തങ്ങളുടെ കുട്ടികൾക്കായി ഏർപ്പെടുത്തുന്നത്. അതിന്റെ പിന്നിൽ ചിന്തിച്ച പിടിഎ തീർച്ചയായും ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അഭിനന്ദനം അർഹിക്കും. കാരണം പ്രധാന അധ്യാപകനൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത്, അധ്യാപകനായും പ്രധാന അധ്യാപകനായും പ്രവർത്തിക്കുന്ന സമയത്ത് കുട്ടികളുടെ മെഡിക്കൽ എയ്ഡിലേക്കാണ് ഏകദേശം ഒരു 30 ശതമാനത്തോളം പിടിഎ ഫണ്ട് ചെലവഴിക്കപ്പെട്ടു പോകുന്നത്. അത് പലപ്പോഴും കുട്ടികളുടെ അക്കാദമിക്കോ അല്ലെങ്കിൽ കോ സ്കോളസ്റ്റിക്കോ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കേണ്ട തുക അത് ആ രീതിയിൽ നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ആ ഒരു അർത്ഥത്തിലല്ല. പക്ഷെ പിടിഎയുടെ ഫണ്ടിൽ ശോഷണം സംഭവിക്കുന്നത് കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാനാണെങ്കിൽ പോലും അത് പലപ്പോഴും വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട രീതിയിൽ ഫണ്ട് കണ്ടെത്താൻ കഴിയാത്തൊരു പ്രശ്നമുണ്ടാകും.
അഞ്ചാം വാർഷികത്തിന് മുന്നോടിയായിട്ടുള്ള കർമ്മ പരിപാടികളിലാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരുപാട് പരിപാടികൾ നടന്നു കഴിഞ്ഞു, ഇനിയും നടക്കാനുണ്ട്. എന്തായാലും ഈ നന്മ നിറഞ്ഞ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ സ്കൂളിലെ അധ്യാപകരെയും പിടിഎ ഭാരവാഹികൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ അടക്കമുള്ള എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.